ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ August പതിനഞ്ച്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് തലേ ദിവസമായിരുന്നു കേട്ടോ. എന്തോ അങ്ങനെ കുത്തണ ലൈറ്റ് തലേന്നായിരുന്നു കേട്ടോ. August പതിനാലിനായിരുന്നു അവർക്കുള്ള മത്സരങ്ങളും ഡാൻസ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് വലിയ കുട്ടികളുടെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മിന്നൂനൊക്കെ ഉണ്ട് കേട്ടോ. അവർ ജെ ആർ സിന്റെ ഭാഗമായിട്ടുള്ള അങ്ങനെ കുറച്ച് അതും പിന്നെ ഹയർ സെക്കൻഡറിന്റെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഇത് പോകേണ്ടതില്ല കേട്ടോ. പക്ഷേ നമുക്ക് കുറച്ച് വർക്കുകൾ ചെയ്ത് തീർക്കാനുള്ളത് കൊണ്ട് ഞാൻ ഇന്ന് പോകുന്നുണ്ട്. ഞാൻ ഒൻപത് മണിക്കാണ് കേട്ടോ പോണത്. മിന്നു ഓളോട് എട്ടരയ്ക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓളങ്ങനെ പോകും, എട്ടരയ്ക്ക് ഓളാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും എനിക്ക് ഉണ്ടാക്കാൻ വയ്യ കേട്ടോ. അപ്പം ഞാൻ അവല് ഇതാക്കി നോക്കും. പിന്നെ എന്തുണ്ടെങ്കിലും ഒക്കെ ഓൾ ആറാറ് റൂട്ടിന്റെ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. അപ്പോൾ ഓൾ അതാണ് കഴിച്ചത്. അപ്പം നമ്മൾ ഏതായാലും ഞാനവിടെ ഉണ്ടാവുമല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഓൾക്ക് അവിടെ കടയിൽ പോയിട്ട് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ കഴിക്കട്ടോ. അവിടെ നമുക്ക് സ്നാക്സ്, എണ്ണക്കടികളായിട്ടുള്ള നമ്മളെ എന്താണ് ചിക്കൻ റോള്, പപ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ സ്കൂളിന്റെ അടുത്ത്. പിന്നെ വലിയ പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ ഞാനത് അവളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഞാൻ പോവാനായിട്ട് ഒരുങ്ങണം. അതുപോലെ ഇവിടെ കുറച്ച് പണികളുണ്ട് കേട്ടോ. പക്ഷേ ആ പണികളൊന്നും എനിക്ക് എടുത്ത് തീർക്കാൻ വയ്യ എന്നുള്ളത്. ലീവ് എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണ്ടേ, നമ്മളെ കുട്ടികളുടെ. അപ്പോൾ അങ്ങനെ പോകുക കേട്ടോ. അതിന് ഇനി ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഞാൻ കഴിയും വിധം ഞാൻ ലീവ് എടുക്കാതെ നോക്കും കേട്ടോ. കാരണം നമ്മൾ കാരണം വേറെ ബുദ്ധിമുട്ട് സഹിക്കണ്ടല്ലോ, ബുദ്ധിമുട്ടേണ്ടല്ലോ. അത് കരുതിയിട്ട് ഞാനങ്ങനെ പോകലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് എന്താ ചായ മിന്നു കാച്ചി, തേങ്ങ മിന്നു ചിരകി, അത് ഞാനൊന്ന് സെറ്റാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്ക് പിന്നെ അവലിന്റെ ഇത് ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ തിന്നും. പക്ഷെ ഓക്ക് ഓളെ ആറാറ് റൂട്ട് ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ഓള് കഴിച്ചു. അപ്പം ഇനി ഇന്ന് ഇപ്പം ഇപ്പം ഇങ്ങനെയാണ് പോട്ടെ കേട്ടോ. കാരണം രാവിലെ അവിടെ ചെന്നാൽ മാർച്ചും സംഭവങ്ങളൊക്കെ ആയിട്ട് വയറ് നന്നായിട്ട് ഫുഡ് കഴിച്ച് പോയാൽ വയറ് കൊളുത്തി പിടിക്കും. അപ്പോൾ ഓള് ഒരു ലൈറ്റായിട്ട് കഴിച്ചിട്ടാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ സ്കൂളിൽ പായസമൊക്കെ ഉണ്ട്. അവർക്ക് പായസമുണ്ട്. നമ്മളെ കുട്ടികൾക്ക് ലഡു ആയിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. ഇവർക്ക് പായസമാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു മിനിറ്റ്. അപ്പോൾ അങ്ങനെ ഒക്കെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ പിന്നെ പറഞ്ഞാൽ ഓൽക്ക് ജെ ആർ സിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഓൾക്ക് കുറച്ച് ടൈം കൂടുതൽ വേണ്ടി വരും മാറ്റാനായിട്ട്. അപ്പോൾ ഓളിപ്പം തന്നെ മാറ്റാൻ നിൽക്കും അല്ലേ. മുഖമൊക്കെ എന്തൊക്കെയായിട്ട് ഇതൊന്നും കാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി സംഭവം എന്താ വെച്ചാൽ ഇനി ഞങ്ങൾ ചായ കുടിച്ചാണ് കേട്ടോ. ഞാനും കാക്കും. കാക്കൊന്ന് ലീവാണ്, ഓൽക്ക് August 15 ലീവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കാക്കു ലീവാണ്. കാക്കു അപ്പം ഇന്ന് ഉമ്മാനെയും പോയി കൊണ്ടുവരും. ഉമ്മ ഒറ്റ ഒറ്റപ്പാലെന്നറിയില്ല, മേലാറ്റൂർ കേൾക്കാനുണ്ട്, കുഞ്ഞിൻ്റെ അടുത്ത് കേൾക്കാണ്. അപ്പോൾ ഉമ്മാനെ പോയി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എമി വന്ന് അവിടെ നിന്ന് തത്തമ്മൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. കുറേ വിളിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ കാക്കുപ്പം അവിടെ കൂട് ശരിയാക്കാനായിട്ട് പോയിക്കോട്ടെ. പക്ഷെ ഞാൻ ആദ്യത്തെ തത്തമ്മ കൊടുക്കുന്നത് ഞാൻ തന്നെ കേട്ടോ ശരിയാക്കിയത്. അപ്പം ഇപ്രാവശ്യം കാക്കുവാണ് നമുക്ക് നിന്നിട്ട്. പക്ഷെ ഞാനും ശരിയാക്കൂട്ടോ. പക്ഷെ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. എനിക്കിഷ്ടമാണ് തത്തമ്മ. അതുപോലെ മീനുണ്ടല്ലേ നമ്മളെ എന്താണ് എന്താ പറയുക മീനിൻ്റെ പേര്, ആ ഫൈറ്റർ, അങ്ങനത്തെ ചെറിയ എന്താ അലങ്കാര മത്സ്യങ്ങളെ ഒക്കെ വളർത്താൻ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അതിന് അത് ചെയ്യുകയും ചെയ്തിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ അതൊക്കെ വിട്ടു, ഐറ്റങ്ങളൊന്നും നോക്കാൻ ടൈമില്ല.
എന്നോടല്ലേ ഇഷ്ടം.
ആ ഏ പിന്നെന്താ ഇഷ്ടം?
പൂച്ചേ.
ഏ പൂച്ച ഇഷ്ടമല്ല. ഓക്കിഷ്ടം പൂച്ചനെയാണ്, പക്ഷെ അതിന് എനിക്കിഷ്ടമല്ല. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് സ്കൂളിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമ്മളെ വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പോൾ കേട്ടോ മിന്നു മാറ്റി ഓള് പോവുകയാണ്. വലൈക്കും അസ്സലാം.
അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ സ്കൂളിലെത്തിയിട്ടോ. പിന്നെ ഞാൻ പതാക ഉയർത്തുന്ന സമയത്തൊക്കെ ഞാൻ എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ എത്തിയപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെയാണ്. അപ്പോൾ പിന്നെ നമ്മളെ സ്കൂളിൽ ഇതാ പായസം വിതരണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മധുരമായിട്ട് പായസമൊക്കെ കൊടുത്തിരുന്നു. നമ്മുടെ കെ ജി സെക്ഷനിൽ ലഡു ആയിരുന്നു കേട്ടോ. അത് ഇന്നലെ കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് പായസമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോവാമെന്ന് കരുതി അവിടെ നിൽക്കുകയാണ് കേട്ടോ ചെയ്തത്.
അപ്പം അങ്ങനെ നമ്മൾ സ്കൂളത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി ഒന്ന് കിടന്നു ഒക്കെ കഴിഞ്ഞ് വൈകുന്നേരം അടുക്കളയ്ക്ക് വന്നിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഉപ്പ കൊടുന്നു തന്നു ചോളം ഉണ്ടായിരുന്നു കേട്ടോ. അത് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടോ. പുഴുങ്ങാ പുഴുങ്ങാനെടുത്തപ്പോൾ തന്നെ എനിക്കത് വലിയൊരു ഇതില്ല കേട്ടോ. വലിയ മൂപ്പൊന്നും എത്താത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്താവോ എന്തോന്നറിയില്ല എന്ന് പറഞ്ഞ് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതായി കഴിഞ്ഞ് ഞാൻ കുക്കർ ഓപ്പൺ ആക്കിയപ്പോൾ
പോയി ഗൈസ്, ഞാൻ കാണിച്ചു തരാം. വെറുതെ എൻ്റെ എന്ത് ഗ്യാസ് കളഞ്ഞു എന്നാണ് ഞാനിപ്പോൾ പറയണത്. അതിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കുറച്ച് ഡാർക്ക് കളറായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ ആ തൊലി കണ്ടാൽ, ആ തൊലി ഭാഗം കണ്ടാൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. തീരെ മൂപ്പത്താത്തൊരു സംഭവമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനിതിവിടെ മാറ്റി വെച്ച് എന്ത് ചെയ്യണം, നമുക്ക് കുറച്ച്
ചായ ആക്കിയിട്ട് ചായ ഒരു കുടിച്ചാന്ന് എഴുതിട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.